Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ ഈ ചാനലിൽ വന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് 200 രൂപ അടച്ച് കുടുംബശ്രീയിൽ ചേരുന്ന ഒരു ഇൻഷുറൻസ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അതായത് 200 രൂപ അടച്ച് നമ്മൾ ചേരുന്ന ഇൻഷുറൻസാണ് ജീവൻ ദീപം ഇൻഷുറൻസ്. ഇത് ചേരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ പ്രത്യേകമായിട്ട് ചേരുന്നത് JLG linkage എടുത്ത ആൾക്കാരാണ് ഇൻഷുറൻസിൽ കാര്യമായിട്ട് ചേരേണ്ടത്. എല്ലാവർക്കും ചേരാം കേട്ടോ. ചില കുടുംബശ്രീകളൊക്കെ നിർബന്ധമായിട്ട് എല്ലാവരും ചേർന്നേ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഞങ്ങൾ loan തരികയില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നവരുണ്ട്. നമ്മളൊരു ഇൻഷുറൻസ് ചേരുമ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിലല്ലേ ചേരേണ്ടത്. ഒരുപാട് പേര് മറ്റ് പല ഇൻഷുറൻസിലും ചേർന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ ചിലപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടായിരിക്കും ചില ആൾക്കാർ ചേരാൻ മടിക്കുന്നത്. പിന്നെ ലിങ്കേജും JLGയും എടുത്തവർ നിർബന്ധമായിട്ടും ചേരുന്നത് പറയുന്നത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ഒരു നിശ്ചിത തുക നമ്മുടെ ലോണിലേക്ക് കിട്ടുന്നുണ്ട്. അതായത് 2 ലക്ഷം രൂപ വരെയും കിട്ടും. അതിന് പ്രായപരിധിയുണ്ട് കേട്ടോ. ഓരോ പ്രായത്തിനനുസരിച്ച് തുകയുടെ വ്യത്യാസം വരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ CDSൽ പോയി ഇൻഷുറൻസ് ഒക്കെ ചേരും, അല്ലെങ്കിൽ കുടുംബശ്രീയിൽ നിന്ന് നമ്മളെ ചേർക്കും, അല്ലെങ്കിൽ ADS വന്ന് നമ്മളെ ചേർത്തി പോകും. ആരും ഇതിൻ്റെ റെസിപ്റ്റ് കയ്യിൽ വാങ്ങിയേല. നമ്മൾ 200 രൂപ അടച്ച് ഇൻഷുറൻസ് ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മളതിൻ്റെ റെസിപ്റ്റ് കയ്യിൽ വാങ്ങി സൂക്ഷിക്കണം. പിന്നെ ഈ 200 രൂപ അടയ്ക്കുന്നത് ഒരു വർഷത്തിനാണ്. നമ്മൾ വർഷം വർഷം ഇത് പുതുക്കിക്കൊണ്ടിരിക്കണം. പുതുക്കിയില്ലെങ്കിൽ നമുക്കിതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുകയില്ല. ഇപ്പം നമ്മൾ ഈ വർഷം 200 രൂപ അടച്ച് ചേർന്നു, ഈ വർഷം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ആനുകൂല്യം കിട്ടുകയുള്ളൂ. അടുത്ത വർഷം നമ്മളിത് പുതുക്കാതിരുന്നാൽ അടുത്ത വർഷമാണ് നമ്മൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് പേരെന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മ മരിച്ചുപോയി, അമ്മ കുടുംബശ്രീയിലുണ്ടായിരുന്നു, അമ്മ ഇൻഷുറൻസിൽ ചേർന്നിരുന്നു, അമ്മ loan അടയ്ക്കണോ, അമ്മയുടെ ലോണിൻ്റെ പൈസ അമ്മയ്ക്ക് കിട്ടില്ലേ, ഇൻഷുറൻസിൽ ചേർന്ന ആളാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രേഖയുമായിട്ട് CDSൽ ചെന്ന് ഇതിന് ഫോമുണ്ട്, അത് മേടിച്ച് കൊടുത്ത് മേടിച്ചിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അതായത് നമ്മുടെ പാസ്ബുക്കിൻ്റെ കോപ്പി, ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി, കുടുംബശ്രീയുടെ ലെറ്റർ, ഇതൊക്കെ വേണം. അതെല്ലാം വെച്ചിട്ട് നിങ്ങൾ അപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ഇവരെന്നോട് പറഞ്ഞത് ഞങ്ങൾക്കൊരു രേഖയുമില്ല എന്ന്. അപ്പോൾ ഇൻഷുറൻസ് ചേർന്നിട്ട് അവർക്ക് റെസിപ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് റെസിപ്റ്റ് തരും, അത് നമ്മൾ സൂക്ഷിക്കണം. അല്ല കുടുംബശ്രീ ആണിത് കുടുംബശ്രീ അങ്ങനെ സൂക്ഷിക്കാൻ പാടില്ല. നമ്മൾ എന്ത് കാര്യത്തിൽ ചേർന്നാലും നമ്മുടെ രേഖകൾ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. ഇപ്പോഴും എനിക്കറിയാം കുടുംബശ്രീയുടെ ബുക്ക് പോലും സ്വന്തമായിട്ട് സൂക്ഷിക്കില്ല പകുതി ആൾക്കാർ. ചില കുടുംബശ്രീ യൂണിറ്റ് അത് അവർക്ക് കൊടുക്കുകയില്ല എന്നാണ് പറയുന്നത്. പാസ്ബുക്ക് നമ്മൾ നമ്മുടെ കയ്യിലാണ് വെക്കേണ്ടത്, അത് കുടുംബശ്രീ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഓഡിറ്റിൻ്റെ സമയത്ത് നമ്മളെ അറിയിക്കുമ്പോൾ മാത്രം നമ്മുടെ പാസ്ബുക്ക് അവർക്ക് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ പൈസ ചേർത്തിട്ട് നമ്മുടെ ബുക്കുമായിട്ട് കുടുംബശ്രീ തീരുമ്പോൾ നമ്മൾ തിരിച്ചു പോരണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം അതേപോലെ തന്നെ ഈ ഇൻഷുറൻസ് നിങ്ങൾ അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ എല്ലാം കൃത്യമായിട്ട് പൂരിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കണം. ചില ആൾക്കാർ വർഷം മാത്രമേ എഴുതുള്ളൂ, അത് പാടില്ല. നമ്മുടെ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഫോമിൽ വേണം. പിന്നെ നമ്മുടെ ആധാറിൻ്റെ കോപ്പി, ആ ഫോമിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യവും നമ്മൾ ഭംഗിയായിട്ട് പൂരിപ്പിച്ച് തന്നെ കൊടുക്കണം. എന്നെങ്കിലേ നമ്മുടെ അപേക്ഷ അവിടെ സ്വീകരിക്കുകയുള്ളൂ. അല്ലെ കുറേ അപേക്ഷ തള്ളിപ്പോവും. നമ്മൾ പൈസയൊക്കെ അടച്ച് നമ്മുടെ അപേക്ഷ തള്ളിപ്പോയിട്ട് നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയില്ല. അപ്പോൾ ഇതാണ് എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. രണ്ടാമത്തെ ചോദ്യം, കുടുംബശ്രീയിൽ ഒരു വ്യക്തിക്ക് മാത്രം ലിങ്കേജ് കൊടുക്കരുത് എന്ന് ADSന് പറയാൻ അധികാരമുണ്ടോ? ഇതിന് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് കുടുംബശ്രീക്ക് വേണേൽ ഒരു വ്യക്തിക്കായിട്ട് വേണമെങ്കിലും ലിങ്കേജ് എടുത്തു കൊടുക്കാം. അപ്പം നമുക്ക് ആർക്കും ലിങ്കേജ് loan ആവശ്യമില്ല, ഒരു വ്യക്തിക്ക് മാത്രമേ ആവശ്യമുള്ളൂ. ആ വ്യക്തിക്ക് ആവശ്യമുള്ള നമുക്ക് കുടുംബശ്രീക്കാർക്ക് നമ്മൾ 10 ആളുണ്ടെങ്കിൽ 10 പേർക്കും സമ്മതമാണെങ്കിൽ ഈ വ്യക്തിക്ക് നമുക്ക് ലിങ്കേജ് എടുത്തു കൊടുക്കാം. പക്ഷേ എല്ലാവരും ബാങ്കിൽ പോയി ഒപ്പിടണം, എല്ലാവരുടെയും രേഖയും എല്ലാം നമ്മൾ കൊടുക്കണം. ഇനി ബാക്കി 9 പേരെടുത്തു ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കരുതെന്ന് ADS എന്തിനാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇനി ഈ വ്യക്തി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളായിട്ടാണോ എന്താ കാര്യങ്ങളെന്ന് എനിക്കറിയത്തില്ല. ഇനി ഒരു വ്യക്തിക്ക് മാത്രമായിട്ടാണെങ്കിലും നമുക്ക് ലിങ്കേജ് എടുത്തു കൊടുക്കാം. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും പേരിലായിരിക്കും തുക ആനുപാതികമായി എഴുതി വച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, കുടുംബശ്രീയിലെ ലാഭവിഹിതം വീതിച്ച് തരേണ്ടതല്ലേ, അത് തരുന്നില്ലല്ലോ, അതിനെന്താ ചെയ്യുന്നത്, എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്? ഇതിനെല്ലാം നമ്മൾ പരാതിയായിട്ട് പോകേണ്ട കാര്യങ്ങളില്ല. കുടുംബശ്രീ നിങ്ങളിപ്പോൾ loan എടുത്ത് നല്ല രീതിയിൽ പലിശ വാങ്ങുന്ന ആൾക്കാരുണ്ട്. loan എടുത്തു കഴിഞ്ഞാൽ ആ പലിശ വാങ്ങുമ്പോൾ നമുക്കതിൻ്റെ ലാഭവിഹിതം വർഷം തോറും അല്ലെ 2 വർഷം കൂടുമ്പോഴോ നമ്മളത് വീതിച്ച് കൊടുക്കേണ്ടതാണ്. നമ്മുടെ കുടുംബശ്രീ ഓഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓഡിറ്റുകാരോട് പറഞ്ഞാൽ അവർ തന്നെ നമുക്ക് നമ്മുടെ പൈസ വ്യത്യസ്ത തുകയാണെങ്കിൽ അതിൻ്റെ ആനുപാതികമായിട്ട് അവർ വീതിച്ച് തരും. നിങ്ങൾക്ക് അതൊക്കെ കുടുംബശ്രീയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. മിക്കവാറും കുടുംബശ്രീയിൽ ഒരുപാട് പൈസ ലാഭവിഹിതമുണ്ട്. അതായത് നല്ല രീതിയിൽ നമ്മൾ ആന്തരിക loan എടുക്കുന്നുണ്ട്, അതിന് നല്ല രീതിയിൽ പലിശ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടം പോലെ ലാഭവിഹിതം ഉണ്ടാവും. പിന്നെ നമ്മുടെ വരിസംഖ്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ബാക്കി ഇവരെ ചിലവൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ നമുക്ക് വർഷം വർഷം വേണമെങ്കിൽ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കുടുംബശ്രീയാണ് തീരുമാനിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വീതിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോഴും ചില കുടുംബശ്രീക്കാരൊന്നും വീതിക്കുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ല, അത് ചോദിച്ചാൽ ഇവർക്ക് ദേഷ്യമാണ്. ഇതാണ് പല കുടുംബശ്രീക്കാരും പറയുന്നത്. നമ്മൾ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കുടുംബശ്രീ ഞാൻ എപ്പോഴും പറയുന്നില്ലേ, സത്യസന്ധതയിലാണെങ്കിൽ നമുക്ക് ആരെന്ത് ചോദിച്ചാലും, നമ്മുടെ കുടുംബശ്രീ ഒരു തുറന്ന പുസ്തകമാണെങ്കിൽ ആരെന്ത് ചോദിച്ചാലും നമ്മുടെ കണക്കും രേഖയും വെച്ചു കൊടുക്കുന്ന ഒരാവശ്യമേ ഉള്ളൂ. നമ്മളതിനകത്ത് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പൈസ ബാങ്കിൽ കൊണ്ടുപോയി അടച്ചാൽ അതിൻ്റെ റെസിപ്റ്റ് അംഗങ്ങളെ കാണിക്കണം, പാസ്ബുക്ക് കാണിക്കണം. ഇത്ര രൂപ നമ്മുടെ കുടുംബശ്രീ ബാലൻസ് ഉണ്ട്, ഇത്ര രൂപ നമ്മൾ loan എടുക്കുന്നുണ്ട്, നമുക്ക് ഇത്ര രൂപ തൃപ്തിയുണ്ട്. ഓരോ മാസവും നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ വായിച്ച് മറ്റുള്ള അംഗങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എന്തിനാണ് ഇതിനൊക്കെ പേടിക്കുന്നത്? പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ദേഷ്യപ്പെടേണ്ട ആവശ്യവുമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഇനി ഞങ്ങൾ കുടുംബശ്രീയിലില്ല, ഇന്നാ നിങ്ങളങ്ങ് ഏറ്റെടുത്തോ, എനിക്ക് കൊണ്ടു നടക്കാൻ വയ്യ, അങ്ങനെ പ്രസിഡന്റും സെക്രട്ടറിയും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രസിഡന്റും സെക്രട്ടറീനെ മറ്റംഗങ്ങൾ കാര്യമില്ലാതെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ കൃത്യമായി കുടുംബശ്രീ മീറ്റിങ്ങിൽ ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാൻ അവകാശമുള്ളൂ. നമ്മൾ ചെല്ലാതെ പൈസ അങ്ങ് ആരുടെയും കൈ കൊടുത്തു വിടും, വർഷത്തിലൊരിക്കലൊക്കെ കുടുംബശ്രീ ചേരും, ഇങ്ങനെയൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ വക കാര്യമൊന്നും ചോദ്യം ചെയ്യാനുള്ള അനുവാദമില്ല. അടുത്ത ചോദ്യം, വ്യക്തിഗത വായ്പാ രജിസ്റ്റർ എങ്ങനെയാണ് എഴുതുന്നത്? അതായത് അവരിപ്പം കുടുംബശ്രീ ചേർന്നാണ്, അപ്പോൾ അവർക്ക് എല്ലാ രജിസ്റ്ററുകളും എഴുതാൻ അറിയത്തില്ല, അപ്പോൾ ഇതെങ്ങനെയാണ് എഴുതുന്നതെന്നാണ് അവർ ചോദിച്ചേക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് ഈ രജിസ്റ്ററിൽ തന്നെ പരിചയപ്പെടുത്തി തരാം.
നമ്മുടെ വായ്പാ രജിസ്റ്റർ എന്ന് പറയുന്ന രജിസ്റ്റർ ഇത് നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് തന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. ഇത് കണ്ടോ, ഇവിടെ ക്രമ നമ്പർ എന്ന് എഴുതിയേക്കുന്നു. ഒന്നാമത്തെ ക്രമ നമ്പർ, രണ്ടാമത്തെ തീയതി, നമ്മൾ എന്നാണോ ഒരംഗം വായ്പ എടുത്തതെന്ന് വെച്ചാൽ ആ തീയതിയാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ അംഗത്തിൻ്റെ പേരും അഡ്രസ്സും എന്നുള്ളിടത്ത് നമ്മുടെ അംഗത്തിൻ്റെ പേരും അഡ്രസ്സും ഈ വരിയിൽ എഴുതുക. ആവശ്യ വരുമാനദായക ഉപഭോഗം, അതായത് നമ്മൾ എന്തിനാണ് കുടുംബശ്രീയിൽ നിന്ന് ഒരംഗം ആന്തരിക loan എന്തിനാണ് എടുക്കുന്നതെന്നുള്ള ആവശ്യമാണ് ഇവിടെ എഴുതേണ്ടത്. സംരംഭത്തിനാണോ, നമുക്ക് വ്യക്തിഗത ആവശ്യത്തിനാണോ, കടം വീട്ടാനാണോ, എന്താണോ എന്ന് വെച്ചാൽ അതിന്, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിനാണോ, അതെന്താണെന്ന് വെച്ചാൽ അതിവിടെ എഴുതുക. ഇനി സംഖ്യ, എത്ര തുകയാണ് നിങ്ങൾ എടുത്തതെന്നുള്ളത്, അത് 25,000 ആണ് 25,000, 50,000 ആണ് 50,000. പലിശ നിരക്ക്, അപ്പോൾ എത്ര ശതമാനം പലിശയാണ് നിങ്ങൾ മേടിക്കുന്നതെന്ന് വെച്ചാൽ അതിവിടെ എഴുതുക. 1000 രൂപയ്ക്ക് 10 രൂപയാണെങ്കിൽ അങ്ങനെ, 10,000-ന് 100 ആണോ, എത്രയാണോ നിങ്ങൾ മേടിക്കുന്ന പലിശ ആ നിരക്ക് ഇവിടെ എഴുതുക. തിരിച്ചടവ് കാലം, തിരിച്ചടവ് കാലം എത്രയാണ്? 6 മാസത്തെ കാലാവധിയാണോ നിങ്ങൾ കൊടുക്കുന്നത്, ഒരു വർഷമാണോ, ആ എത്രയാണോ കാലാവധി കൊടുക്കുന്നത് ആ വർഷമാണ് ഇവിടെ എഴുതേണ്ടത്. ഒരു വർഷമെങ്കിൽ ഒരു വർഷം എന്ന് ഇവിടെ എഴുതുക. തിരിച്ചടവ് കാലത്തിൽ തിരിച്ചടവ് തീർക്കേണ്ട തീയതി, അപ്പോൾ നമ്മൾ ഈ തിരിച്ചടവ് ഒരു വർഷത്തെ കാലാവധി നമ്മൾ കൊടുക്കുന്നതെങ്കിലും അതിപ്പോൾ നമ്മൾ ജനുവരി കൊടുത്താൽ ഡിസംബർ 31 ഒരു ഡേറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ ആ തീയതിയാണ് ഇവിടെ എഴുതേണ്ടത്. ഇപ്പം ഒന്നുമില്ലേ 12/12/2024 അങ്ങനെയുള്ള ഒരു ഡേറ്റ് ഇവിടെ എഴുതുക നമ്മൾ. പിന്നെ അംഗത്തിൻ്റെ ഒപ്പ്, ഇവിടെ അംഗത്തിൻ്റെ ഒപ്പ് എഴുതുക. ഇവിടെ വീണ്ടും ഒരു ചോദ്യം വരുന്നുണ്ട്, തിരിച്ചടവ് തീർത്ത തീയതി. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എടുത്തേക്കുന്ന തീയതി ഒരു വർഷത്തിനാണ് നമ്മൾ വായ്പ കൊടുത്തത്. പക്ഷേ അവർക്ക് ആ ഒരു വർഷം കൊണ്ട് തീർക്കാൻ കഴിഞ്ഞില്ല, ഒരു മാസം കൂടി അവർ സമയമെടുത്ത്. അങ്ങനെ എടുത്തെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിസംബറിൽ കൊടുത്ത ഒരു ജനുവരിയിലേക്കായെങ്കിൽ ആ തീർത്ത ഡേറ്റാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ സെക്രട്ടറിയുടെ ഒപ്പും. ഇത്രയും മാത്രമേ ഇതിനകത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പം ഇത് പുതുതായിട്ട് ചേർന്ന കുടുംബശ്രീക്കാർ ഒരുപാട് പേര് ഇതുപോലെ ചോദിക്കുന്നുണ്ട്, സമാകൃത രജിസ്റ്റർ, സാമ്പത്തിക രജിസ്റ്റർ, വായ്പാ രജിസ്റ്റർ ഇതൊക്കെ എങ്ങനെയാണ് എഴുതുന്നതെന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാനിതൊന്ന് പരിചയപ്പെടുത്തി തന്നേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ ഇത് പ്രത്യേകം പ്രത്യേകം തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തതുകൊണ്ടായിരിക്കും വീണ്ടും അവർ ചോദിക്കുന്നത്. എന്നാലും ഒന്നും കൂടെ പറഞ്ഞു തരികയാണ്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.